നിധി ഒരാളെ കണ്ട് വാടക വീടൊക്കെ റെഡിയാക്കുകയാണ്. നിധിക്ക് വീടൊക്കെ ഇഷ്ടാവും. അയാൾ നിധിയോട് ഡീറ്റെയിൽസൊക്കെ ചോദിക്കും. നിധി പറയും വീട് പാലക്കാടാണ്, ഇവിടെ ജോലി നോക്കാൻ വന്നതാണ്, കല്യാണം കഴിഞ്ഞതാണോ എന്ന് ചോദിക്കുമ്പോൾ നിധി പറയും അതെ, ഹസ്ബൻഡ് പക്ഷേ പുറത്താണ്, വീടിൻ്റെ വാടക ഏഴായിരം രൂപയും അഡ്വാൻസ് ഇരുപത്തയ്യായിരം ആണെന്ന് പറയുമ്പോൾ നിധി അഡ്വാൻസിലെ കുറച്ച് പൈസ അവിടെ തന്നെ വെച്ച് കൊടുക്കും. സുഭാഷ് മുറ്റത്തെ പുല്ലൊക്കെ ചെത്തി നന്നാക്കുകയാണ്. ആ സമയത്ത് സുധി അങ്ങോട്ട് വന്നിട്ട് സോറിയൊക്കെ പറയും. ഞാൻ മനഃപൂർവ്വം സുഭാഷേട്ടനെ അടിച്ചതല്ല, ഹരീഷനെ അടിച്ചപ്പോൾ ആ ദേഷ്യത്തിൽ ഹരീഷിനെ തിരിച്ചടിക്കാൻ നോക്കിയതാ. സുഭാഷ് പറയും അതെനിക്ക് അറിഞ്ഞൂടെ. സുധി പറയും അതെനിക്ക് ആലോചിക്കുമ്പം തന്നെ വല്ലാത്ത വിഷമമായിരുന്നു. സുഭാഷ് പറയും നീ അത് വിട്ടേക്ക്, വെറുതെ അതാലോചിച്ച് വിഷമിക്കണ്ട. സുഭാഷ് പിന്നെ അവിടെ പണി തുടരുകയാണ്. സുധി സുഭാഷിൻ്റെ കൈ പിടിച്ചിട്ട് വേദനിച്ചോന്ന് ചോദിക്കും. സുഭാഷ് പറയും നീ വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇനി നീയും ഹരീഷും കൂടെ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാക്കരുത്, പഴയ പോലെയല്ല, വീട്ടിലൊരു പെൺകുട്ടിയുണ്ട്. സുധി പറയും സുഭാഷേട്ടൻ സത്യങ്ങളൊക്കെ പറഞ്ഞു എന്നറിഞ്ഞപ്പോൾ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അവളോട് ഞാൻ കുറേ കള്ളങ്ങൾ പറഞ്ഞിരുന്നു. എൻ്റെ ജീവിതമായിട്ട് ബന്ധമില്ലാത്ത ഒരാളായതുകൊണ്ട് എൻ്റെ വീടിനെ പറ്റി ചോദിച്ചപ്പോൾ ഞാനില്ലാത്തതൊക്കെ തട്ടിവിട്ടു. പക്ഷേ ആ കുട്ടി തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സുഭാഷ് സുധിയെ ഉപദേശിക്കുകയാണ്, നീ നുണ പറയുന്നത് നിർത്തണം. നമ്മൾ നുണ സ്വർണ്ണപാത്രം കൊണ്ട് മൂടി വെച്ചാലും അത് പുറത്തു വരും. ഇതൊക്കെ കേൾക്കുമ്പോൾ സുധിക്ക് വലിയ വിഷമാവും. സുധി പറയും ഞാനൊരു നുണയനാ. സുഭാഷ് പറയും ഏയ് നീ അങ്ങനെയൊന്നും എടുക്കല്ലേ ഇത്, ഞാൻ എന്നാ ആദ്യമായിട്ട് നുണ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അമ്മയെ കൊന്ന് അച്ഛൻ ജയിലിൽ പോയി എന്ന് പറഞ്ഞിട്ടേ സ്കൂളിലെ കുട്ടികളൊന്നും എന്നോട് മിണ്ടാറില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു പെൺകുട്ടി എന്നോട് വീട്ടുകാരെ പറ്റി ചോദിച്ചപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് അച്ഛൻ മരിച്ചു എന്നൊരു നുണ പറഞ്ഞത്. പിന്നെ പരിചയമില്ലാത്ത ഓരോരുത്തരോട് വീട്ടിനെ പറ്റിയും വീട്ടുകാരെ പറ്റിയും പറഞ്ഞങ്ങ് ശീലമായി. അങ്ങനെ ഒരു കള്ളത്തിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ ജോലിക്ക് പോകുന്നത് വരെ. എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എനിക്ക് വേറെ വഴിയില്ല സുഭാഷ് ഏട്ടാന്ന് പറഞ്ഞിട്ട് സുധി പൊട്ടിക്കരയാണ്. സുഭാഷ് സുധിയുടെ തോളിൽ തട്ടി ആശ്വസിപ്പിക്കും. ഇനി മുതൽ ഞാൻ മാറാൻ ശ്രമിക്കാം സുഭാഷ് ഏട്ടാ, കുറേ വർഷത്തെ പഴക്കമല്ലേ, വിട്ടുമാറാൻ കുറച്ച് സമയമെടുക്കും ചിലപ്പോൾ. ആ സമയത്ത് നിധി ഒരു ഓട്ടോയിൽ അങ്ങോട്ട് വരികയാണ്. സുഭാഷിനോട് ചോദിക്കും സീരിയസ് ആയിട്ട് എന്തെങ്കിലും സംസാരിക്കുകയാണോ? സംസാരിച്ച് കഴിഞ്ഞുവെന്ന് സുധി പറയും. നിധി സുഭാഷിനോട് പറയും ഞാനൊരു വാടകയ്ക്ക് വീട് നോക്കാൻ പോയതായിരുന്നു, അത് ശരിയായിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് മാറിയാലോ? സുഭാഷിനാണെങ്കിൽ എന്താ പറയേണ്ടതെന്നറിയില്ല. ഇവിടെ അടുത്താണോ എന്ന് ചോദിക്കും. നിധി പറയും ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകാനുണ്ട്. സുഭാഷ് ചോദിക്കും പോകുമ്പോൾ എന്നാൽ എന്നെ കൂടെ വിളിച്ചിട്ടായിരുന്നു. നിധി പറയും ഇവിടെ അടുത്തുള്ള വീടാന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ എന്തിനാ മാറുന്നതെന്ന് ചോദിക്കും. നിധി അകത്തേക്ക് പോകുമ്പോൾ സുധി പിന്നെയും കരയാണ്. സുധി നിധിയോട് പോയി സംസാരിക്കുകയാണ്. പോകുമ്പോൾ എന്നോട് കൂടി ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിക്കും. നിധി ചോദിക്കും എന്തിന്? എൻ്റെ ചേട്ടൻ അറിയുന്ന ആളുണ്ട്, എൻ്റെ മാമൻ അറിയുന്ന ആളുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ പറ്റിക്കാനോ? സുധി പറയും ആ വീട് എങ്ങനെയുള്ളതാണെന്ന് നമുക്കറിയില്ലല്ലോ, അവിടെ ആദ്യം താമസിച്ച ആൾ പോകാൻ കാരണം എന്താണ്, ആ പരിസരം എങ്ങനെയാണെന്നൊക്കെ അറിയണ്ടേ. നിധി പറയും ഒരു കുഴപ്പമില്ല, നല്ലതാണ്. സുധി ചോദിക്കും ഞാൻ കള്ളം പറഞ്ഞതിൻ്റെ പേരിലാണോ ഇത്ര പെട്ടെന്ന് ഇവിടുന്ന് പോകുന്നത്? നിധി പറയും ഞാൻ പറഞ്ഞിരുന്നതാണല്ലോ എനിക്ക് വീട് കിട്ടിയാൽ ഞാൻ ഇവിടുന്ന് പോകുന്നു, നിങ്ങളോട് എനിക്ക് പറയേണ്ട കാര്യമില്ല, ചേട്ടനോട് പറഞ്ഞത് ചേട്ടനോടുള്ള ബഹുമാനം കൊണ്ടാ. നിധി അപ്പുറത്തേക്ക് പോകുമ്പോൾ സുധി മനസ്സിൽ പറയും ഞാൻ നിനക്ക് ഏതെങ്കിലും ഒരാളായിരിക്കും, പക്ഷേ നീ എനിക്ക് അങ്ങനെയല്ല. നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല. നീ ഇവിടുന്ന് പോവില്ല. നീ ഇവിടെ തന്നെ താമസിക്കും. സുധി ദൈവത്തിൻ്റെ ഫോട്ടോയിൽ നോക്കിയിട്ട് പ്രാർത്ഥിക്കുകയാണ്, ഇത്രയും കാലം എൻ്റെ കൂടെ നിന്നു, ഇനിയും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണേ. രാത്രി സുധി സുഭാഷിനോട് പറയാം, സുഭാഷേട്ടാ നമുക്കൊരു കാറ് വാങ്ങണം. സുഭാഷ് പറയും, ഓ നമുക്ക് ബാക്കിയൊക്കെ ആയല്ലോ. സുധി പറയും, ഗോവ കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാറുള്ള വീടുകളുള്ളത് കേരളത്തിലാണ്. അതെന്തുകൊണ്ടാ? സുഭാഷ് പറയും, വരവിനേക്കാൾ കൂടുതൽ ചിലവഴിക്കുന്ന നിന്നെപ്പോലുള്ള ആളുകളുള്ളതുകൊണ്ട്. സുധി പറയും, നമ്മൾ മറ്റുള്ളവരെ പോലെയല്ല, റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവരാ. പണമല്ല, ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ സ്ട്രെങ്ത്. ഒരു ചെറിയ കാറിൽ തുടങ്ങി ഒരു പോർഷെ കാർ വരെ നമുക്ക് വാങ്ങണം. സുഭാഷ് ചോദിക്കും, നിനക്ക് എങ്ങനെയാടാ ഇതൊക്കെ പറയാൻ തോന്നുന്നത്? നിധി നാളെ വീട് വിട്ടു പോകാമെന്ന് പറയാ, നിനക്കതിൽ വിഷമം തോന്നില്ല? സുധി പറയും, ഞാൻ സങ്കടപ്പെട്ടാൽ അവൾ പോകാതിരിക്കുമോ? സുഭാഷ് പറയും, ചെറിയ കാര്യത്തിന് വരെ സങ്കടപ്പെട്ടിരിക്കുന്ന ആളല്ലേ നീ, എന്നിട്ട് ഇത് കേട്ടിട്ട് നിനക്കൊന്നും തോന്നുന്നില്ലേ? സുധി മറുപടിയൊന്നും പറയാതെ ഇങ്ങനെ ചിരിക്കും.